ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ അപ്പോൾ ഒരു ചെറിയൊരു ട്രാവൽ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങളിന്ന് അടുത്തുള്ളൊരു, അടുത്തല്ല, കുറച്ചൊരു അരമണിക്കൂർ ദൂരം യാത്ര ചെയ്യാനുള്ളൊരു കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ mannalamkunnu beach എന്ന് പറയും. അപ്പം ഞങ്ങളിന്ന് അവിടേക്ക് പോവുകയാണ്. മോൻ കുറേ ദിവസമായിട്ട് നമുക്കൊന്ന് ബീച്ചിൽ പോവാമേ, പാർക്കിൽ പോവാമേ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഞങ്ങളിന്ന് ഒന്ന് അവനെ ഒന്ന് കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്നൊരു അരമണിക്കൂർ ആ അരമണിക്കൂർ ദൂരം ഉണ്ടാവും അങ്ങോട്ടേക്ക്. അപ്പം ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കുട്ടിക്ക് കളിക്കാനായിട്ടുള്ള ചെറിയൊരു പാർക്കും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പാർക്ക് കണ്ടപ്പോൾ നമുക്ക് അവിടെ കയറാമെന്നും പറഞ്ഞിട്ട് ബഹളം തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടേക്കായിരുന്നു ഫസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാർക്കിൽ കയറാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അതുകൊണ്ടുതന്നെ കാലിന് ചെറിയൊരു ഉളുക്ക് പറ്റിയിട്ട് കാലിനൊരു വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഇറങ്ങാനൊക്കെ നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, മഴയുള്ളത് കാരണം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കുറവായിരുന്നു ആൾക്കാർ. പിന്നെ ഞങ്ങൾ പോകാൻ നേരമായപ്പോഴത്തേക്കിനും കുറച്ചെങ്കിലും ആൾക്കാരൊക്കെ വന്നു. സാധാരണ ഒരു ബീച്ചിൽ കാണുന്ന അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. കാല് വയ്യാത്തതുകൊണ്ട് ഒരു സൈഡിലങ്ങനെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു ആദൂട്ടൻ. ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറാമെന്നും പറഞ്ഞിട്ട്. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഓരോരോ ഊഞ്ഞാലിലും അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ തന്നെ കയറി. വലിയവർക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഞാനും ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്നു. ആദൂട്ടന് പിന്നെ ഇത് മാത്രം മതി. ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നിലും കയറൂല. അവൻ അതിനകത്ത് മാത്രം കളിച്ചോളും. കാല് വയ്യാത്തതുകൊണ്ട് അവനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും അവൻ അതിൽ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഒത്തിരി നിർബന്ധിച്ചപ്പോൾ അവനൊന്ന് വന്ന് ഊഞ്ഞാലിലിരുന്ന് ഒന്ന് കുറച്ച് നേരം ഒന്ന് ആടിയിട്ട് അതുപോലെ എഴുന്നേറ്റ് പിന്നെയും പോയി.
പിടിച്ചോ. ആ ആ പപ്പ മേടിക്കില്ലേ? മതി. ആ
സത്യமான കുമ്പേ വന്നടിക്കും ഇപ്പൊ പിടിച്ചിട്ട് ചോദിച്ചേ.
വാടാ വാടാ. പാർക്കിൻ്റെ ഉള്ളിലൊരു അരമുക്കാൽ മണിക്കൂറോളം സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ അവനോട് ബീച്ചിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അവനെയും കൂട്ടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. രാത്രി എട്ടര വരെ ഇവിടെ ഓപ്പണാന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കയറാൻ പറ്റൂലെന്ന് അവർ ഞങ്ങളോട് എടുത്ത് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾ ഒരു അരമുക്കാൽ മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അവനോട് ചോദിച്ചു, നമുക്കിനി പുറത്ത് പോവാം, ബീച്ചിലേക്ക് പോവാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ അവൻ രണ്ടാമതും കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ കയറാൻ പറ്റൂല എന്ന് ഞങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഐസ്ക്രീം വായിക്കുന്നു.
വാങ്ങണാ?
ആ എന്നാ അമ്മേനെ കൊണ്ടോ.
കൊണ്ടോക, അവിടെ നിക്കേ.
ഇല്ല
പിണങ്ങി.
ഇല്ല ഇല്ല, അത് അതിന് വേറെ ഉണ്ട്.
എനിക്ക് വേറെ വേണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ട.
ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് മഴ വീണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അധികം നേരം നിന്നില്ല. അപ്പോഴേക്കും ഒരു ആറരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു.